സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായുള്ള ആശുപത്രിയിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങളാൽ പ്രശസ്ത തബല മാന്ത്രികൻ Zakir hussain അന്തരിച്ചുവെന്ന് അദ്ദേഹത്തിന്റെ കുടുംബം ഇന്ന് സ്ഥിരീകരിച്ചു. ഉസ്താദ് എന്നറിയപ്പെടുന്ന Zakir hussain എഴുപത്തിമൂന്നാമത്തെ വയസ്സിൽ രക്തസമ്മർദ്ദം സംബന്ധമായ പ്രശ്നങ്ങളാൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. പ്രശസ്ത ഓടക്കുഴൽ വാദകൻ രാകേഷ് ചൗരസ്യ തന്റെ അടുത്ത സുഹൃത്തു കൂടിയായ സക്കീർ ഹുസൈനെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയ ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റും പങ്കിട്ടിരുന്നു. അദ്ദേഹത്തിന് നിലവിൽ സുഖമില്ല, ഐ സിയുവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾ എല്ലാവരും അഗാധമായ ആശങ്കയിലാണ് എന്ന വാർത്തയാണ് രാകേഷ് വെളിപ്പെടുത്തിയത്. ഉസ്താദ് Zakir hussain, വാ ഉസ്താദ് വാ എന്നത് ഒരു പദപ്രയോഗമാക്കിയ ഇതിഹാസ തബല വിദ്വാൻ. താളത്തിന്റെയും ചാരുതയുടെയും പര്യായമാണ് മൂന്ന് പത്മ പുരസ്കാരങ്ങളാൽ ആദരിക്കപ്പെട്ട Zakir hussain. ഇന്ത്യയുടെ സമ്പന്നമായ സംഗീത പാരമ്പര്യത്തിന്റെ സാക്ഷ്യപത്രമായി നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് മാർച്ച് ഒൻപതിന് മുംബൈയിലെ സംഗീതജ്ഞരുടെ കുടുംബത്തിൽ ജനിച്ച Zakir hussain ഇതിഹാസനായ ഉസ്താദ് അലാ രാഖ ഖാന്റെ മകനാണ്. പ്രാർത്ഥനയ്ക്കുള്ള ആദ്യ വിളി അവന്റെ നവജാത കാതുകളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ പിതാവ് അവനെ തബലയുടെ താളങ്ങൾ പരിചയപ്പെടുത്തി. Zakir hussain തന്റെ ബാല്യകാലം ചെലവഴിച്ചത് ഒക്കെ മുംബൈയിൽ തന്നെയായിരുന്നു. അവിടെ നഗരത്തിന്റെ താളം തന്റെ സ്വതസിദ്ധമായ സംഗീത പ്രതിഭയുമായി ലയിച്ചു പോന്നു. വെറും പന്ത്രണ്ടാം വയസ്സിൽ തന്റെ അസാധാരണമായ തബല വൈദഗ്ധ്യം കൊണ്ട് അദ്ദേഹം സംഗീത ലോകത്ത് തന്റെ മാന്ത്രികത്വം ആരംഭിച്ചു. അദ്ദേഹം തന്റെ ഔപചാരിക വിദ്യാഭ്യാസം പിന്തുടരുമ്പോൾ അദ്ദേഹത്തിന്റെ കലയും അതിനോടൊപ്പം തന്നെ പക്വത പ്രാപിക്കുകയും സംഗീത വ്യവസായത്തിലെ ഒരു പ്രമുഖ വ്യക്തിയായി മാറുകയും ചെയ്തു. ആറ് പതിറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന ശ്രദ്ധേയമായ ഒരു കരിയറിൽ അദ്ദേഹം നിരവധി പ്രശസ്ത ഇന്ത്യൻ അന്തർദേശീയ കലാകാരന്മാരുമായി സഹകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും English guitarist John McLaughlin, violinist L Shankar, താളവാദ്യ വിദഗ്ധൻ ടി എച്ച് വിക്കു വിനായക്രം എന്നിവരോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ അദ്ദേഹത്തിന്റെ തകർപ്പൻ സംഗീത പദ്ധതിയാണ് വേറിട്ട് നിന്നത്. ഈ സഹകരണം ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തെ ജാസുമായി ലയിപ്പിച്ചു. അക്കാലത്ത് അത്ഭുതപൂർവമായ ഒരു ഫ്യൂഷൻ ശൈലിയും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം ആദ്യം ഗ്രാമി അവാർഡ് നേടിയ ശക്തി എന്ന ബാൻഡിന്റെ ഭാഗമായിരുന്നു Zakir Hussain. Zakir Hussain, Edgar Meyer, Rakesh Chaurasia എന്നിവർ അറുപത്തി ആറാമത് വാർഷിക ഗ്രാമി അവാർഡ് വേളയിൽ സ്റ്റേജിൽ പാഷ്തോ എന്നതിനായുള്ള ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസ് അവാർഡും സ്വീകരിച്ചിരുന്നു. ഈ ബാൻഡ് പൗരസ്ത്യ പാശ്ചാത്യ സംഗീതജ്ഞരെ ഒന്നിപ്പിച്ചു. ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തെ ജാസ്, റോക്ക് എന്നിവയുമായി സംയോജിപ്പിച്ചു. സാംസ്കാരിക അതിരുകൾക്കപ്പുറത്തുള്ള ഒരു മാസ്മരിക ശബ്ദ ദൃശ്യവും സൃഷ്ടിച്ചിരുന്നു അവർ. ജോൺ മക്ലാഫിൻ, ശങ്കർ മഹാദേവൻ, വി സെൽവഗണേഷ്, ഗണേഷ് രാജഗോപാലൻ തുടങ്ങിയ പ്രശസ്ത കലാകാരന്മാരും തബല വിദ്വാൻമാരും ശക്തിയിൽ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ വാ താജ് ബുക്ക് ബോൺ താജ് മഹൽ ടിയുടെ ടി വി പരസ്യം ഉസ്താദ് Zakir hussain അവതരിപ്പിക്കുന്നത് നിരവധി ഇന്ത്യക്കാരുടെ ഓർമ്മയിൽ പതിഞ്ഞു കിടക്കുന്ന ഒന്നു തന്നെയാണ്. ചാരുതയുടെയും മസ്ട്രോയുടെയും സമാനതകളില്ലാത്ത കരിഷ്മയുടെയും സമന്വയം.
താജ്മഹലിന്റെ അതിമനോഹരമായ പശ്ചാത്തലത്തിൽ സജ്ജീകരിച്ച പരസ്യത്തിൽ ഹുസൈൻ തബല പ്രകടനത്തിൽ മുഴുകിയിരിക്കുന്നതും ചുരുണ്ട മുടികൾ ആടിയുലയുന്ന അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലമായ തലചലനങ്ങളും കാഴ്ചക്കാരെ ആകർഷിക്കുന്ന പുഞ്ചിരിയും ചിത്രീകരിച്ചു. പിന്നീട് അദ്ദേഹം ഒരു കപ്പ് താജ് ചായ കുടിക്കുന്നതും കണ്ടു. വോയിസ് ഓവറിൽ അദ്ദേഹത്തിന്റെ കലാപരമായ കഴിവിനെ പ്രശംസിച്ച് വാ ഉസ്താദ് വാ, ഇതിനോട് അരേ ഹുസൂർ വാ താജ് ബോലിയെ ഉസ്താദ് സക്കീർ ഹുസൈന്റെ സാന്നിധ്യം റേഡിയോയിലോ പത്രവാർത്തകളിലോ മാത്രമായി ഒതുങ്ങിയിരുന്ന ഒരു കാലത്ത് ആ ഒരു പരസ്യം അദ്ദേഹത്തെ ഒരു ശ്രദ്ധ കേന്ദ്രമാക്കി തന്നെ മാറ്റുകയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ശാസ്ത്രീയ സംഗീതജ്ഞരിൽ ഒരാളായ ഹുസൈൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പത്മശ്രീയും രണ്ടായിരത്തി രണ്ടിൽ പത്മഭൂഷണും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മവിഭൂഷണും ലഭിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ album Living in the Material World ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങി. ഇതൊരു മികച്ച യാത്രയുടെ തുടക്കം തന്നെയാണ് കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ അദ്ദേഹം നിരവധി അന്താരാഷ്ട്ര ഉത്സവങ്ങളും ആൽബങ്ങളും അലങ്കരിച്ചു. തന്റെ ഉപകരണത്തിന്റെ ചടുലമായ താളങ്ങളും സങ്കീർണമായ പാറ്റേണുകളും കൊണ്ട് പ്രേക്ഷകരെ മയക്കി. തബല മാന്ത്രികൻ ഉസ്താദ് സക്കീർ ഹുസൈന്റെ വിയോഗം സംഗീത ലോകത്തിന് ഒരു തീരാ നഷ്ടം തന്നെയാണ്. ഇന്ത്യയിലേതുപോലെ തന്നെ വിദേശത്തും വലിയ ആരാധക വൃന്ദം തന്നെയുണ്ട് Zakir hussain. മുംബൈയിലാണ് Zakir hussain ജനിച്ചതും വളർന്നതും തന്നെ. കരിയറിലെ ഖ്യാതികൾക്കപ്പുറം സക്കീർ ഹുസൈന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് അധികമാർക്കും അറിയുകയില്ല. കഥക് ഡാൻസർ ആന്റോണിയ മിനക്കോളയാണ് സക്കീർ ഹുസൈന്റെ ഭാര്യ. വിവാഹശേഷം സക്കീർ ഹുസൈന്റെ മാനേജറായും ആന്റോണിയ പ്രവർത്തിച്ചിട്ടുണ്ട്. മക്കൾ അനീസ ഖുറേഷിയും ഇസബെല്ല ഖുറേഷിയും. എഴുപതുകളുടെ അവസാനത്തിലാണ് സക്കീർ ഹുസൈനും ആന്റോണിയും കാലിഫോർണിയയിൽ വെച്ച് പരിചയപ്പെടുന്നത്. കഥക് പരിശീലനത്തിനെത്തിയതായിരുന്നു ആന്റോണിയ. ഇതേ സ്ഥലത്ത് തന്നെ തബല പരിശീലനത്തിന് സക്കീർ ഹുസൈനും എത്തി. ആന്റോണിയെ കണ്ടയുടനെ സക്കീർ ഹുസൈനും ഇഷ്ടമായി. ഈ ഇഷ്ടം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇദ്ദേഹവുമായി പ്രണയബന്ധത്തിലേക്ക് കടക്കാൻ ആദ്യം ആന്റോണിയയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ Zakir hussain തന്റെ ശ്രമവും വഴിയിൽ വെച്ച് ഉപേക്ഷിച്ചില്ല. ആന്റോണിയുടെ ക്ലാസ്സിന് പുറത്ത് സ്ഥിരമായി കാത്തിരുന്നു. ഒടുവിൽ ഇരുവരും പ്രണയത്തിലുമായി. കുറച്ചു കാലത്തെ ഡേറ്റിംഗിനു ശേഷം വിവാഹ ജീവിതത്തിലേക്കും ഇരുവരും കടന്നു. ആന്റോണിയുടെ മാതാപിതാക്കൾക്ക് ഇരുവരുടെയും പ്രണയബന്ധത്തെക്കുറിച്ച് അറിയാമായിരുന്നു. എന്നാൽ ആന്റോണിയുടെ പിതാവ് ഈ ബന്ധത്തെ അനുകൂലിച്ചിരുന്നുമില്ല. തബല കലാകാരന് സാമ്പത്തിക ഭദ്രത ഉണ്ടാകില്ലെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ വാദം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സക്കീർ ഹുസൈനും ആന്റോണിയും വിവാഹം ചെയ്ത് വിവാഹത്തിന് സക്കീർ ഹുസൈന്റെ അമ്മ കടുത്ത എതിർപ്പും പ്രകടിപ്പിച്ചിരുന്നു. ഇതേക്കുറിച്ച് ഒരിക്കൽ Zakir hussain സംസാരിച്ചിട്ടുമുണ്ട്. സമുദായത്തിന് പുറത്തു നിന്നും വിവാഹം ചെയ്ത കുടുംബത്തിലെ ആദ്യത്തെ ആളാണ് താൻ. അമ്മ വിവാഹത്തെ പിന്തുണച്ചിരുന്നില്ല. എന്നാൽ പിതാവ് വിവാഹത്തിന് രഹസ്യമായി തന്നെ സഹായിച്ചു. പിന്നീട് ഇക്കാര്യം അമ്മയെ അറിയിക്കുകയും ചെയ്തു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ആന്റോണിയെ സക്കീർ ഹുസൈന്റെ അമ്മ മരുമകളായി അംഗീകരിച്ചത് പോലും. വിവാഹിതയായ ശേഷം ആന്റോണിയ കരിയറിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു.
മക്കളുടെ കാര്യത്തിലേക്ക് ശ്രദ്ധ നൽകുകയും ഇവർ ചെയ്തു. ഇതേക്കുറിച്ച് ആന്റോണിയയും സംസാരിച്ചിട്ടുണ്ട്. സക്കീർ പുറത്തേക്ക് യാത്ര പോകുമ്പോൾ തനിക്ക് ദേഷ്യവും വിഷമവും തോന്നിയിട്ടുണ്ട്. എന്നാൽ മക്കൾക്ക് വേണ്ടി താൻ അഡ്ജസ്റ്റ് ചെയ്തെന്നാണ് ആന്റോണിയ അന്ന് വ്യക്തമാക്കിയത്. രണ്ട് സംസ്കാരങ്ങളിൽ ജനിച്ചവരാണെങ്കിലും പരസ്പരം ഈ മൂല്യങ്ങൾ ഉൾക്കൊണ്ടും ഈ മൂല്യങ്ങൾ മക്കളിലും വളർത്തിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ആന്റോണിയും സക്കീർ ഹുസൈനും അന്ന് വ്യക്തവുമാക്കിയിരുന്നു. എഴുപത്തിമൂന്നാം വയസ്സിലുള്ള സക്കീർ ഹുസൈന്റെ വിയോഗം ആരാധകർക്ക് കടുത്ത നഷ്ടം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.